ഏശായ അറുപത്തി അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ആകയാൽ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഇതാ എൻ്റെ ദാസന്മാർ ഭക്ഷിക്കും, നിങ്ങളോ വിശന്നിരിക്കും. എൻ്റെ ദാസന്മാർ പാനം ചെയ്യും, നിങ്ങളോ ദാഹിച്ചിരിക്കും. എൻ്റെ ദാസന്മാർ സന്തോഷിക്കും, നിങ്ങളോ ലജ്ജിച്ചിരിക്കും. എൻ്റെ ദാസന്മാർ ഹൃദയാനന്ദം കൊണ്ട് സന്തോഷിക്കും, നിങ്ങളോ മനോവ്യസനം കൊണ്ട് നിലവിളിച്ച് മനോവ്യഥയാൽ വിലപിക്കും. നിങ്ങളുടെ പേര് നിങ്ങൾ എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഒരു ശാപവാക്കായി വെച്ചിട്ട് പോകും. ദൈവമായ കർത്താവ് നിന്നെ കൊന്നുകളയും. തൻ്റെ ദാസന്മാർക്ക് അവൻ വേറൊരു പേരിടും. മുമ്പിലത്തെ കഷ്ടങ്ങൾ മറന്നു പോകുകയും അവ എൻ്റെ കണ്ണിനു മറഞ്ഞിരിക്കുകയും ചെയ്യുക കൊണ്ട് ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെടുന്നവൻ സത്യദൈവത്താൽ എപ്പോഴും അനുഗ്രഹിക്കപ്പെടും. ഭൂമിയിൽ സത്യം ചെയ്യുന്നവൻ സത്യദൈവത്തെ ചൊല്ലി സത്യം ചെയ്യും. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. മുൻകാലത്തേത് ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ഞാൻ സൃഷ്ടിക്കുന്നവ സന്തോഷിച്ച് എന്നേക്കും ഉല്ലസിക്കും. ഇതാ ഞാൻ യെറൂശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു. ഞാൻ യെറൂശലേമിനെക്കുറിച്ച് സന്തോഷിക്കും, എൻ്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കും. കരച്ചിലും വിലാപശബ്ദവും ഇനി അതിൽ കേൾക്കപ്പെടുകയില്ല. കർത്താവെ, ഇടവിടാതെ നിന്നെ സ്തുതിച്ച് വന്ദിപ്പാനും നിന്നോട് സാദൃശ്യപ്പെടുവാനും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ.